ഹായ്, എല്ലാവർക്കും ഷെറീസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ആക്കാമെന്ന് കരുതി. രാവിലെ അഞ്ച് മണിക്ക് എണീറ്റാലും അടുക്കളയിലേക്ക് കയറണമെങ്കിൽ ഒരു ആറ് മണിയൊക്കെ ആവും കേട്ടോ. നിസ്കാരവും അതുപോലെ വാവയ്ക്ക് ഫൈവ് എ എം ക്ലബ്ബൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേ കിച്ചണിലേക്ക് വരും കേട്ടോ. പുറത്തിതാ പല സൈസിലുള്ള പക്ഷികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് രാവിലെ ഇങ്ങനെ കേൾക്കുമ്പോൾ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഇതുവരെ ഷെറീസ് ടൈം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. കൂടാതെ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. ഇന്നിപ്പോൾ ഇതാ രാവിലെ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ തലേന്ന് അരി കുതിർത്ത് വെച്ചിരുന്നു കേട്ടോ, പച്ചരി. അപ്പോൾ ഒരു രണ്ടര കപ്പ് അരിയും അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് ചോറും ഉപ്പും വെള്ളവും ഒഴിച്ചൊന്ന് നൈസായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സാധാ നമ്മുടെ ദോശയില്ലേ, നീർദോശ പോലെ, ആ അങ്ങനെയുള്ള ദോശയാണ് കേട്ടോ, ഉഴുന്നൊന്നും ചേർക്കാത്ത. അപ്പോൾ ഇതിന് കറിയായിട്ട് തലേന്നത്തെ രാത്രിക്കത്തെ കറി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഗോബി മഞ്ചൂരി ഇല്ലേ, കോളിഫ്ലവർ വെച്ചിട്ടുണ്ടാക്കുന്ന അടിപൊളി കറിയാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പം നാസ്തിയൊക്കെ കഴിഞ്ഞ് ഇതാ കുടിക്കാനുള്ള വെള്ളവും ചോറിൻ്റെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിൻ്റെ അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇന്ന് സാമ്പാറാണ് വെക്കുന്നത് കേട്ടോ. സാമ്പാറും ഫുള്ള് വെജിറ്റബിൾ ആക്കാമെന്ന് വിചാരിച്ച് സാമ്പാറും അതുപോലെ തന്നെ ലെറ്റൂസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചോറിതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കുറുവരിയാണ്. അപ്പോൾ ഗ്യാസും വന്ന് വേവണമെങ്കിൽ കുറേ ടൈം എടുക്കൂല. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പച്ചക്കറിയൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കാം. ഇന്ന് ഞാൻ പെട്ടെന്നാവുന്ന സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതായത് കുറേ സമയമെടുത്ത് തേങ്ങയൊക്കെ വറുത്തരക്കുന്ന ഒന്നുമില്ല, പെട്ടെന്ന് രാവിലെ സ്കൂളിലെ ദിവസമാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ സാമ്പാർ കഷ്ണത്തിലേക്ക് ഒരു തക്കാളി, രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ പരിപ്പുണ്ടല്ലോ അതും ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ സാമ്പാർ പൊടി കുറച്ച്, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സാക്കി അവിടെ വെക്കുന്നുണ്ട്. ഇനി ഇതാ കുക്കർ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. പിന്നെ രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മുടെ സാമ്പാർ പൊടി ഈ എണ്ണയിലോട്ട് ഇടുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അതിൽ നിന്ന് ചൂടാക്കി എടുക്കുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച സാമ്പാർ കൂട്ടും കൂടെ ഒഴിച്ചിട്ട് വെള്ളം കുറച്ചും കൂടെ ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പും ചെക്ക് ചെയ്തിട്ട് അടച്ച് വെച്ചൊരു രണ്ട് വിസിലടിച്ചാൽ സാമ്പാർ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതുപോലെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അതവിടെ വേവുമ്പോഴേക്കും നമുക്കിതാ ലെറ്റൂസ് ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. ഈ ലെറ്റൂസ് മെയിനായിട്ടും ലെറ്റൂസ് അല്ലെങ്കിൽ കസ് എന്നൊക്കെയാണ് പറയുക കേട്ടോ. ഇത് ചൈനീസ് ക്യാബേജ് ഇല്ലേ, അതാണ് ശരിക്കും. ഇത് മെയിനായിട്ടും സാലഡ് ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ സാമ്പാറും അതുപോലെ തന്നെ സോയാബീനും കൂടെ ഒന്നിതാ ഫ്രൈ ആക്കുന്നുണ്ട്. നമ്മുടെ ലെറ്റൂസ് ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്.
ഇനി ഒരു ചമ്മന്തിയും കൂടെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചതാ. ചെറിയൊരു പീസ് ബീട്രൂട്ടും രണ്ട് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും പിന്നെ ആവശ്യത്തിന് തേങ്ങയും ഉപ്പും ഒരു അര ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഒരു ചമ്മന്തിയും കൂടെ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ റൈസ് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളം ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞ് കണ്ടില്ലേ, ചമ്മന്തി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഭാവിക്കുള്ള ലഞ്ച് ബോക്സൊക്കെ ഒന്ന് റെഡിയാക്കി സാമ്പാറും ചമ്മന്തിയും നമ്മളെ ഉപ്പേരിയും സോയാബീനും കൂടെ കേട്ടോ. അങ്ങനെ വാവി സ്കൂളിൽ പോയതിന് ശേഷം ഞാനും ശാലും കൂടെ ഒന്ന് പുറത്ത് പോവുകയാണ് കേട്ടോ. കാരണം മിക്സി വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ മോട്ടർ അടിച്ചു പോയി. നന്നാക്കാൻ കൊടുത്തപ്പം ആയിരത്തഞ്ഞൂറ് രൂപ വേണം. അപ്പോൾ പിന്നെ അതിലും കുറച്ചും കൂടെ കൂട്ടിയിട്ട് പുതിയത് വാങ്ങുന്നതാണ് നല്ലതെന്ന് പറഞ്ഞപ്പോൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായി മിക്സി ഇല്ലാണ്ട് കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഫ്രിഡ്ജും ഒന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഫ്രിഡ്ജൊക്കെ കുറേ ആയിട്ടോ വീട്ടിലുള്ളത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിപ്പോൾ കേക്കിൻ്റെയൊക്കെ ഓർഡർ വരുമ്പം എൻ്റെ അടുത്തുള്ളത് ചെറുതാണ്. അപ്പോൾ ഓർഡറൊക്കെ കിട്ടുമ്പം വലിയ ഫ്രിഡ്ജൊന്നും ഇല്ലെങ്കിൽ ശരിയാവുന്നില്ല കേട്ടോ. ഫ്രിഡ്ജ് ഇപ്പം എടുക്കുന്നില്ല, നോക്കി വെച്ചിട്ടുണ്ട്. മിക്സി ഇഷ്ടമായത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്ന് ഷോപ്പ് കയറി അപ്പോൾ അങ്ങനെ ഇഷ്ടമായത് മിക്സി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ വിശക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഷാലുവിന് ഞങ്ങൾ ഒരു ബിരിയാണി വാങ്ങിയിട്ട് ഷെയറാക്കി കഴിച്ചിട്ടോ. കാരണം ഞങ്ങൾ ഫുഡാക്കി വെച്ചിട്ടല്ലേ വന്നത്. അപ്പോൾ പിന്നെ ആ ഫുഡ് അവിടെ അങ്ങനെ ഇതായി പോകും. അപ്പോൾ ഒന്ന് വാങ്ങി ഞങ്ങൾ രണ്ടാളും ഷെയറാക്കി കഴിച്ചിട്ടാ. അതാണ് മിക്സി കേട്ടോ ഞാൻ വാങ്ങിയത്. ഇനിയിപ്പോൾ ഇതാ മിക്സി കിട്ടിയ സന്തോഷമല്ലേ. അപ്പോൾ പിന്നെ കുറച്ച് പൊടികളൊക്കെ ഒന്ന് ആക്കി വെക്കാമെന്ന് വിചാരിച്ച് ഗരം മസാലയും നമ്മുടെ ബിരിയാണി മസാലയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വന്നപ്പോൾ നല്ല വെയിലുമുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കഴുകി ഉണക്കി ഇതാ വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഉണങ്ങാനായിട്ട്. ചെറിയ ജീരകവും അതുപോലെ തന്നെ ബിരിയാണി മസാലക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്, ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഈ ജീരകമൊക്കെ വാങ്ങുമ്പോൾ എന്തായാലും കഴുകിയിട്ട് ഉണക്കിയിട്ട് യൂസ് ചെയ്യുക കേട്ടോ. കാരണം ഞാനത് കഴുകുമ്പം ഒരുപാട് അഴുക്ക് അതിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനിയിപ്പം ഫസ്റ്റ് തന്നെ ഞാൻ ഗരം മസാലേൻ്റെ ഒന്ന് ചൂടാക്കി എടുക്കുന്നതാണ്. പട്ടയും കുരുമുളകും ഗ്രാമ്പു ജീരകങ്ങൾ അതുപോലെ തന്നെ ബേ ലീഫും വറ്റൽമുളകും ഏലക്കായും ഇട്ടിട്ട് ഒന്നെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കഴുകിയെടുത്തതാണ്. മല്ലി പച്ചമല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ പൊടിച്ചത് പൊടിയുണ്ടല്ലോ അത് ലാസ്റ്റ് ഫ്ലെയിം ഓഫാക്കിയിട്ട് അതിലിട്ടിട്ട് ഒന്നും അതും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി പച്ചമല്ലി ഉണ്ടെങ്കിൽ അത് ആദ്യം തന്നെ അതിൻ്റെ കൂടെ ഇട്ടിട്ടൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അവിടെ ചൂട് തണിയാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബിരിയാണി മസാലക്കും കൂടി ഒന്ന് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് ഈ പാനിലേക്ക് ഇട്ടിട്ട് ചെറുതാക്കി ഒന്ന് medium flame medium to low ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇങ്ങനെ പൊടിച്ച് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഫുഡിലേക്ക് ഇടുമ്പോൾ ബിരിയാണി മസാല ആണെങ്കിലും ഗരം മസാല ആണെങ്കിലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതിൽ അവർ വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ വെയിലൊക്കെ ഉള്ള സമയത്തൊന്ന് കഴുകി ഉണക്കിയിട്ടൊന്ന് വറുത്തെടുത്ത് പൊടിച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ മഴയുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ കോട്ടൻ്റെ തുണിയൊന്ന് നനച്ചിട്ട് തുടച്ചെടുത്തിട്ടൊന്ന് ചൂടാക്കിയാലും മതി. അങ്ങനെ ഇപ്പോൾ ഇതാ ബിരിയാണി മസാലയും ഗരം മസാലയും രണ്ടും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് എനിക്ക് ചെറിയ ജീരകം ഉണ്ടല്ലോ അതും കഴുകി ഉണങ്ങാനിട്ടിട്ടുണ്ട്.
അപ്പോൾ ചെറിയൊരു മൂടൽ വരുന്നതുകൊണ്ട് ഞാൻ ജീരകം മെല്ലെ ഒരു പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ടാ. ചൂടാക്കിയിട്ട് അധികം വറക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി അതിൻ്റെ നനവ് പോവാൻ. എന്നിട്ട് ചൂട് ആറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ട് പൊടിക്കുക. ചൂടോടെ ഇട്ട് ഒരിക്കലും പൊടിക്കരുത്, മിക്സി കംപ്ലൈൻ്റ് ആവും കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞ് അതൊക്കെ ഒന്ന് ബോട്ടിലാക്കി. ഇനിയിപ്പോൾ ഫ്രിഡ്ജിലേക്ക് കുറച്ച് സംഭവങ്ങളും കൂടെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനുണ്ട്. ഉള്ളിയൊക്കെ കട്ടാക്കിയതും പച്ചമുളക് കഴുകി വെളുത്തുള്ളി അതുപോലെ ഇഞ്ചി ഇതൊക്കെ തോല് കളഞ്ഞിട്ട് ഇങ്ങനെ ആക്കി വെക്കും കേട്ടോ. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ രാവിലെ സ്കൂളിലേക്ക് വിടേണ്ട ആ തിരക്കിൽ നമുക്കിത് ഉള്ളി തോല് പൊളിക്കാനോ അതിനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കലുണ്ട് ടൈമുള്ളപ്പം. വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് ഞങ്ങൾ വരുമ്പോൾ വാങ്ങി. പൊറോട്ടേൻ്റെ ഉള്ളിൽ ഇങ്ങനെ മസാല ഫില്ലിംഗ് ഇല്ലേ ചിക്കൻ്റെ, അതാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും മറക്കല്ലേ. ബ ബായ്.